എല്ലാവർക്കും ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യം. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്തു പ്രയോജനം? For what is a man profited if he shall gain the whole world and lose his own soul? മലയാളത്തിൽ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ, ഇംഗ്ലീഷ് എൻ ഐ വി ട്രാൻസ്ലേഷനിൽ വരുമ്പോൾ ലൂസ് his own soul, ജീവൻ, ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ, ഈ ലോകം മുഴുവനും നേടിയിട്ടും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുവാനുമാണ്. രണ്ട് കാര്യങ്ങൾ ഇവിടെ വ്യക്തമാണ്. ജീവനുണ്ട്. ചലിക്കുന്ന എല്ലാ പ്രാണികൾക്കും ഇന്ന് ജീവനുണ്ടാകും. Movement is the basic characteristic of every living organism. ജീവനുണ്ട്, നമുക്കെല്ലാവർക്കും ജീവനുണ്ട്. ജീവന്റെ അടയാളങ്ങളായി ലൈഫ് പ്രോസസ്സസ് ബയോളജിയിലുണ്ട്. ന്യൂട്രീഷൻ, റെസ്പിറേഷൻ, എക്സ്ക്രീഷൻ, സർക്കുലേഷൻ, അങ്ങനെ പല പല പ്രോസസ്സുകളുണ്ട്. എന്നാൽ ഇതിന്റെ അടുത്ത തലമാണ്, ആത്മീയ തലമാണ് സമൃദ്ധിയായ ജീവൻ, അബണ്ടന്റ് ലൈഫ്, നിത്യജീവൻ. മനുഷ്യൻ എല്ലാ കാലത്തും ജീവനും സമൃദ്ധിയായ ജീവനും വേണ്ടി കാംക്ഷിക്കുന്നതാണ്. അവന്റെ ജീവൻ നിലനിർത്താൻ ഒരു മനുഷ്യൻ എല്ലാ ജീവജാലങ്ങളും ഏറ്റവും അധികം പരിശ്രമിക്കുന്നതാണ്. കാട്ടിൽ നിന്ന് തുടങ്ങിയ മനുഷ്യന്റെ യാത്ര സാംസ്കാരികതയുടെ കൊടുമുടികൾ കീഴടക്കുമ്പോഴും അടിസ്ഥാനപരമായി മനുഷ്യന് ജീവൻ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യനെ മണ്ണിൽ മണ്ണിൽ നിന്നും ദൈവം സൃഷ്ടിച്ചു. എന്നാൽ ദൈവത്തിന്റെ സ്വരൂപത്തിൽ ജീവശ്വാസമൂതി. അങ്ങനെ മനുഷ്യന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് ദൈവത്തിന്റെ ഈ സ്വരൂപവും ദൈവത്തിന്റെ ജീവശ്വാസവും. അങ്ങനെ മനുഷ്യൻ പരിജ്ഞാനമുള്ളവനായി മാറി. ദൈവീക പരിജ്ഞാനം. അവൻ സൽഗുണ സമ്പൂർണതയ്ക്കായി വാഞ്ചിച്ച് ജീവിക്കുന്നു. ഇന്ദ്രിയ ജയമെന്ന ആത്മാവിന്റെ ഫലം. ആത്മാവിന്റെ ഫലത്തിന്റെ പല അടരുകൾ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രിയങ്ങളുടെ മേലുള്ള ജയം. എന്തൊക്കെയാണ് ഇന്ദ്രിയങ്ങൾ? സെൻസസ്. ഒന്നാമതായി കാഴ്ച എന്നുള്ളതാണ്, സൈറ്റ്. കണ്ണിൽ കൂടെ നാം കാണുന്നു.
കേൾവി, ഹിയറിംഗ്, രണ്ട് ചെവികളിൽ കൂടി നാം കേൾക്കുന്നു. മണം, സ്മെൽ, മൂക്കിൽ കൂടെ നാം മണമറിയുന്നു. ടേസ്റ്റ്, രുചി, ടങ്, നാവിൽ കൂടെ നാം രുചി അറിയുന്നു. സ്പർശനമാണ് ടച്ച്, സ്കിൻ, ഈ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് തൊട്ടാലും നാം ഒരു സ്വാഭാവിക മനുഷ്യൻ അറിയുന്നുണ്ട്. ഈ ഭൗതിക ലോകത്തിനെ പറ്റി ഒരു അവബോധം ഒരു വ്യക്തിക്ക് ഉണ്ടാകണമെങ്കിൽ ഈ പഞ്ചേന്ദ്രിയങ്ങളും വലിയ കുഴപ്പമൊന്നുമില്ലാതെ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ജീവന്റെ ഈ ഭൂമിയിലെ നിലനിൽപ്പിന് ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. നാം കാര്യങ്ങളെ അറിയുന്നതെല്ലാം ഈ അഞ്ചിന്ദ്രിയങ്ങളിൽ കൂടെയാണ്. ഇതില്ലാതെ ജീവനില്ല. ജീവന് ക്വാളിറ്റി നൽകുന്നത് ഇത് പൂർണ്ണമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ്. ഏകോപിപ്പിച്ച് പ്രവർത്തിപ്പിക്കുക എന്നുള്ളത് തലച്ചോറിന്റെ ബ്രെയിൻ എന്ന സൂപ്പർ കമ്പ്യൂട്ടറിന്റെ ഫങ്ഷനാണ്. എന്നാൽ അമൃ അധികമായാൽ അമൃതം വിഷമെന്ന് പറഞ്ഞ പോലെ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇന്ദ്രിയങ്ങൾ കൂടെ കാണുന്ന കാര്യങ്ങളിൽ നാം കൂടുതലങ്ങ് വ്യാപൃതരാവുകയാണെങ്കിൽ ആത്മീയ പുരോഗതിക്ക് അത് വിലങ്ങുതടിയായി മാറും. എന്താണ് പാപം? Sin is missing the mark. ഒരു അമ്പെയ്ത്തുകാരൻ അമ്പെയ്ത് ആ ഒരു ഏകാഗ്രതയിൽ നിൽക്കുമ്പോൾ കൃത്യ ലക്ഷ്യസ്ഥാനത്ത് ആ അമ്പെത്തും. എന്നാൽ അവൻ്റെ കണ്ണോ ചെവിയോ ഈ ഇന്ദ്രിയങ്ങൾ അവനെ ഡിസ്ട്രാക്ട് ചെയ്യുകയാണെങ്കിൽ ആ അമ്പ് അതിൻ്റെ വഴിക്ക് പോവും, അവൻ ലക്ഷ്യം പൂർത്തീകരിക്കുവാനൊക്കത്തില്ല. Sin is missing the very purpose of life. മണ്ണ് നമ്മളെ പിടിച്ചു വലിക്കുകയാണ്. ജഡിക മുഹ മോഹങ്ങൾ നമ്മെ പിടിച്ചു വലിക്കുന്നു. ഒരു മനുഷ്യൻ സകലവും നേടാൻ വേണ്ടി ഓടുകയാണ്. എന്തായി നേടാൻ ഓടുന്നത്? ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന, ആസ്വദിക്കുന്ന കാര്യങ്ങൾ അന്വേഷിച്ചു പോവുകയാണ്. എന്നാൽ ആത്മീയത, spirituality demand something else, something beyond the perspect perceptive sense of the sense organs. വലിയ വലിയ വീഴ്ചകൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. എന്നിലും ശക്തർ, എന്നിലും ഭക്തർ വീണു തകർന്നീ പോർക്കളത്തിൽ. ഒരു നേരത്തെ വിശപ്പ് മാറ്റുവാൻ ചൂട് പായസത്തിന്റെ ഒരു കോപ്പയ്ക്ക് മുമ്പിൽ ജ്യേഷ്ഠാവകാശ സ്ഥാനം വലിച്ചെറിഞ്ഞ ഏശാവ് നമ്മെ ഭയപ്പെടുത്തുന്നു. ഒരു നിർണായക നിമിഷത്തിൽ ഒരു സ്ത്രീയെ കണ്ട് മനസ്സിടറിപ്പോയി പാപം ചെയ്ത് പിന്നീട് തൻ്റെ പാപത്തെ ഓർത്ത് നിലവിളിച്ച് ദുഃഖിച്ച ദാവീദ് നമ്മുടെ മുമ്പിലൊരു വെല്ലുവിളിയായി നിൽക്കുന്നു. ദൈവത്തിനായി വിളിച്ച് വേർതിരിച്ച എല്ലാ കരുത്തും ശരീരത്തിനും മനസ്സിനും ആത്മാവിനും കരുത്തും സൗന്ദര്യവും നൽകി ദൈവം ഒരു പ്രത്യേക ദൗത്യത്തിനായി നിയോഗിച്ച ശിംശോന്റെ വൻ പതനം. ഉയർത്തെഴുന്നേൽപ്പുകളുണ്ട്. ദാവീദിന്റെ കാര്യം പറഞ്ഞ പോലെ ദാവീദ് വീണ്ടും അനുതപിച്ച് ദൈവസന്നിധിയിൽ മനസ്സ് നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു മടങ്ങിവരവ് ദാവീദിന് സാധ്യ സാധ്യമായിരുന്നു. പൗലോസ് അപ്പോസ്തലന് ഉത്തമ ഉദാഹരണമാണ്. ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിനെ ഏറ്റവും അധികം ഉപദ്രവിച്ച, ക്രിസ്തു മതത്തെ ഏറ്റവും അധികം ഉപ ഉപദ്രവിച്ച അതേ പൗലോസ് തന്നെ സഭയുടെ ശില്പിയും പണിക്കാരനുമായി മാറുന്നു. നമ്മുടെ കാലഘട്ടത്തിന്റെ ഒരു മന്ത്ര എന്ന് പറയുന്നത് instant gratification gratification of desires എന്നാണ് പറയുന്നത്. എല്ലാം എത്രയും പെട്ടെന്ന് അങ്ങ് സാധിക്കണം. എൻ്റെ സെൻസ് ഓർഗൻസിന് പിടിക്കുന്നതെല്ലാം തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. Tomorrow I may die, you may die. നാളെ എല്ലാവരും മരിക്കും, പിന്നെ എന്തിനാണ് നമുക്ക് അടിച്ച് പൊളിച്ച് അങ്ങ് ജീവിക്കാം. ചരിത്രകാരന്മാരും ദാർശനികരും ഒക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, are we deconstructing civilization? Are we going back to the forest? Are we going back to barbari barbarian way of living, savage, the beast? കാരണം ഒരു ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ അങ്ങനെയായിരുന്നു. ഏതൊരു ജന്തുവിനെയും പോലെ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. മനുഷ്യന് ഏത് ജന്തുവിനും രണ്ടേ രണ്ട് പ്രൈമൽ ഇൻസ്റ്റിങ്ക്ട്സേ ഉള്ളെന്നാണ് പറയുന്നത്. ഒന്ന് ന്യൂട്രീഷൻ അല്ലെങ്കിൽ സർവൈവൽ, ഭക്ഷണം കഴിക്കുക, സർവൈവ് ചെയ്യുക, ശത്രുവിൽ നിന്നും രക്ഷപ്പെടുക. പിന്നീട് പ്രത്യുൽപാദനം, റീപ്രൊഡക്ഷൻ. ഈ രണ്ട് കാര്യങ്ങളാണ് എല്ലാ മൃഗങ്ങൾക്കും കോമൺ ആയിട്ടുള്ളത്. എന്നാൽ മനുഷ്യന് ആത്മീയത വന്നപ്പോൾ അവൻ അതിനും മേലെ ചിന്തിച്ചു. അവന് ചിന്തിക്കുവാനുള്ള ശക്തി, യുക്തി, ആത്മീയത എല്ലാം വന്നപ്പോൾ മനുഷ്യൻ നാഗരികത പണിതു. Man has created civilization. ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യന്റെ കൂടെ കാട്ടിൽ കിടന്ന മൃഗങ്ങളെല്ലാം ഇന്ന് കാട്ടിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ സൂവിലുണ്ട്, അല്ലെങ്കിൽ ആനിമൽ സഫാരി എക്സ്പീരിയൻസിലൊക്കെ ഉണ്ട്. മനുഷ്യൻ ഇന്ന് ആകാശത്തിലേക്ക് യാത്ര തുടങ്ങി, അവിടെ പോയി താമസിക്കുവാനുള്ള സന്നാഹങ്ങൾ ഒരുക്കുന്നു. ഈ ഒരു വലിയ വളർച്ച ഉണ്ടായത് civilization is created by discipline, by perseverance. We are enjoying the fruits of the achievement made by the whole species spanning over millennia.
The epic journey from the forest to the stars. സഹസ്രാബ്ദങ്ങളായി എത്രയോ മനുഷ്യരുടെ ത്യാഗത്തിലും അച്ചടക്കത്തിലും സമർപ്പണത്തിലും കൂടെ നേടിയെടുത്ത ഒരു വലിയ ഒരു സൗധത്തിന്റെ മുകളിലാണ് നമ്മളിവിടെ കയറിയിരിക്കുന്നത്. എല്ലാ കാലങ്ങളിലും ജനം ചിന്തിക്കും, this is my life, my way, my decision, my freedom. No, my dear friends, it's absolutely wrong a notion, because no man is an independent, self-made man or woman. തലമുറകൾ കണ്ണിയായ ഒരു വലിയ ചങ്ങലയുടെ ഒരു ഈ ഈ തലമുറയിലെ കണ്ണി, ഈ കാലഘട്ടത്തിലെ കണ്ണികൾ മാത്രമാണ് നമ്മൾ. ഈ ചങ്ങലയെ നമ്മളുടെ പോയിന്റിൽ വെച്ച് മുറിച്ചു കളയുവാൻ നമുക്ക് അവകാശമില്ല. നമ്മളുടെ പൂർവികർ, നമ്മുടെ പൂർവ്വ മാതാപിതാക്കൾ ചെയ്ത ത്യാഗം എപ്പോഴും പറയും, പുതിയ കുട്ടികളൊക്കെ പറയും, നമ്മുടെ ജീവിതം നമ്മളങ്ങ് അടിച്ചു പൊളിക്കുക, വൈ സേവിങ്സ്, വൈ, എന്തിനാ ഇതിനൊക്കെ ഇങ്ങനെ വെറുതെ കഷ്ടപ്പെടുന്നത്, സ്ഥലം വാങ്ങിച്ചിടുക ഇങ്ങനെയൊക്കെ. ഞാനൊന്ന് ചോദിക്കുകയാണ്, നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ മാതാപിതാക്കൾ അവർ ഒരു മാസം കിട്ടിയ ശമ്പളം മൊത്തവും എൻ്റെ ജീവിതം ഞാൻ അടിച്ചു പൊളിക്കും എന്ന് പറഞ്ഞ് അത് മൊത്തം അവരുടെ ആവശ്യത്തിന് സ്വന്തം സെൻസസിന്റെ ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരു കുടുംബം ഉണ്ടാവുമായിരുന്നു. ഇന്ന് നാം ഈ നിലയിലൊക്കെ എത്തുമായിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും my dear young friends, നാം വലിയൊരു ചങ്ങലയുടെ കണ്ണി മാത്രമാണ്. നമുക്കിനിയും വരും തലമുറകളോട് ഒരു ഉത്തരവാദിത്വമുണ്ട്. ഈ ലോകം നമുക്ക് നേടിയതൊക്കെ ഭംഗിയായി മനോഹരമാക്കുവാനും അതിനോട് കൂടുതൽ ചേർക്കുവാനും അത് സുന്ദരമായി അടുത്ത തലമുറയ്ക്ക് കൊടുക്കുവാനുമുള്ള വലിയ ഒരു ഉത്തരവാദിത്വം, സ്റ്റുവേർഡ്ഷിപ്പ്. ഏദൻ തോട്ടത്തെ കാപ്പാനും അതിനെ പരിപാലിപ്പി പരിപാലിക്കാനും ദൈവം ആദിമ മനുഷ്യന് മാതാപിതാക്കൾക്ക് നൽകിയ അതേ നിയോഗം എല്ലാ തലമുറയിലും ഉണ്ട്. ഇതാ stewardship duty remains forever, of course taking different dimensions. Mahatma Gandhi പറയുന്നത് പോലെ ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യരുടെയും ആവശ്യങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള വിഭവങ്ങൾ ഈ ഭൂമിയിലുണ്ട്. എന്നാൽ ഒരാളുടെ പോലും അത്യാർത്തി, ഗ്രീഡ് നിറവേറ്റുവാനുള്ള ഈ ഭൂമിയിലില്ല. Equitable distribution of resources, justice. വ്യക്തിപരമായ തലത്തിലേക്ക് നമുക്ക് പോകാം. ഈ ലോകക്രമത്തിൽ ഒരു വ്യക്തിയുടെ റോള് എന്താണ്? ഈ ഇന്ദ്രിയജയം കൊണ്ട് ഒരു വ്യക്തി ഉപയോഗി മീൻ ചെയ്യുന്നത്?
നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് നീ ഓർത്തുകൊള്ളുക എന്നൊരു വാക്യം വെളിപ്പാട് പുസ്തകത്തിലുണ്ട്. എന്നാൽ എനിക്ക് ചോദിക്കുവാനുള്ള ചോദ്യം, നിനക്ക് എത്രത്തോളം എത്താമായിരുന്നു? ഒരു വ്യക്തി തൻ്റെ എഴുപതാമത്തെ വയസ്സിൽ അല്ലെ എൺപതാമത്തെ വയസ്സിൽ തിരിഞ്ഞു നോക്കുമ്പോൾ, oh, I could have reached that height, but I fell down from that height. It's a hypothetical situation. What is your contribution to the story of civilization, to the ministry of the kingdom of God? നമ്മുടെ മാതാപിതാക്കൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടോ, എനിക്ക് അന്ന് അങ്ങനെ ഞങ്ങളുടെ വീട്ടിലൊന്നും വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നേ ഞാനിപ്പോൾ ഒരു I A എസുകാരനായേനെ അല്ലെങ്കിൽ ഒരു സയൻറ്റിസ്റ്റ് ആയേനെ എന്നൊക്കെ മാതാപിതാക്കൾ ഒരു ചെറിയ നൊമ്പരത്തോട് കൂടിയൊക്കെയാണ് പറയുന്നത് കേട്ടോ. സത്യമായിരുന്നു. ഒരു പത്ത് അമ്പത് അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് വലിയ ബുദ്ധിമുട്ടിലുണ്ടായിരുന്ന അനേക കുടുംബങ്ങളുണ്ട്. എന്നാൽ ആ കുടുംബങ്ങൾക്കൊക്കെ ഇന്ന് നല്ല നിലയിലെത്തിയപ്പോൾ അവരുടെ മക്കളോടെ ഈ മാതാപിതാക്കൾ നൊമ്പരത്തോടെ പറയുന്നതാണ്, നിനക്കൊക്കെ എന്തിൻ്റെ കുറവാ ഉള്ളത്, എന്നിട്ട് എന്താ പഠിക്കാത്തത്, എന്നിട്ട് എന്താ നിനക്ക് കിട്ടിയിരിക്കുന്ന ഈ സാഹചര്യങ്ങളെ ഉപയോഗിച്ച് ഉന്നതമായ ഒരു ദർശനം നിനക്കില്ലാത്തതെന്ന് പല പേരൻസും ചോദിച്ചിട്ടുണ്ട്. കുട്ടികളുമായിട്ട് കഴിഞ്ഞ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് അടുത്ത് ഇടപഴകി അവർക്ക് ക്ലാസ്സുകൾ എടുക്കുന്നതുകൊണ്ട് എനിക്കത് വളരെ വ്യക്തമായിട്ടറിയാം. Our foreparents did not have enough resources and opportunities. This generation has enough, but is unable to use the resources and opportunities. നമുക്ക് ലഭിച്ചിരിക്കുന്ന താലന്ത് എത്രയാണെന്ന് നമുക്ക് അറിയത്തില്ല. ഒന്നാണോ രണ്ടാണോ അഞ്ചാണോ? ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുട്ടി അവന് അവന് ദൈവം കൊടുത്തിരിക്കുന്ന നല്ല കായികപരമായ ഒരു താലന്ത്, മൈക്കിൾ ഫെൽപ്സ് എന്ന് പറയുന്ന അമേരിക്കൻ നീന്തൽ കാരനെ കുറിച്ച് പഠനം നടത്തി പറയുന്നത്, ആ കുട്ടി ജനിച്ചത് തന്നെ, ആ കുട്ടിയുടെ ശരീരം തന്നെ ഒരു മത്സ്യത്തിന്റെ ശരീരത്തിനോടൊക്കെ സാദൃശ്യം ഉണ്ടായിരുന്നുള്ള ഒരു പഠനമുണ്ട്. He was born to swim. അത് കൃത്യമായി സ്കൂളിലെ അധ്യാപകർ ഐഡന്റിഫൈ ചെയ്തു, ട്രെയിനേഴ്സ് ഐഡന്റിഫൈ ചെയ്തു. ലോകത്തെ ഏറ്റവും അധികം ഒളിമ്പിക് ഗോൾഡ് മെഡൽസ് കിട്ടിയ hero of history Michael Phelps. അതുപോലെ നമ്മുടെ ഇടയിൽ ഒരു കുട്ടിയുണ്ടെന്ന് വിചാരിച്ചു, ഒരു ഇന്റർനാഷണൽ ലെവലിൽ ആ ഒരു ഒളിമ്പിക് ഗെയിംസിൽ ഒരു മെഡൽ നേടാനുള്ള കഴിവോടുകൂടി ദൈവം അവനെ ഇങ്ങോട്ടല്ലേ അവളെ ഇങ്ങോട്ട് അയച്ചെന്ന് വിചാരിച്ചു. എന്നാൽ ഈ കുട്ടി തൻ്റെ പഠനകാലത്ത്, തൻ്റെ ബാല്യകാലത്തെല്ലാം ഇന്നത്തെ കാലത്ത് പറയുന്ന പോലെ മൊബൈൽ ഫോണും നോക്കി റീൽസും കണ്ട് വെറുതെ ഇങ്ങനെ കടന്ന് മണിക്കൂറുകൾ കടന്നു. അവൻ വേണ്ടത്ര പരിശീലനം നടത്തിയില്ല, കായികമായി പരിശീലനം നടത്തിയില്ല, ഭക്ഷണം ക്രമീകരിച്ചില്ല. അദ്ദേഹം ജീവിതത്തിൽ പരാജയമൊന്നും ആവില്ല. ഒരുപക്ഷെ അത്യാവശ്യം നല്ലൊരു ജോലിയൊക്കെ കിട്ടി ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ പുള്ളി ചിലപ്പോൾ ചോദിക്കും, അല്ലെ ചിലപ്പോൾ ദൈവം ചോദിക്കും, നിനക്ക് ഞാൻ അഞ്ചല്ലേ തന്നത്, നീ അത് ഉപയോഗിച്ചില്ലല്ലോ.
This is ultimate judgment day. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇന്ന് ഒത്തിരി സാധ്യതകളാണുള്ളത്. സിവിൽ സർവീസ് സാധ്യതകളുണ്ട്, I I T സാധ്യതകളുണ്ട്, നീറ്റ് സാധ്യതകളുണ്ട്, നല്ല നല്ല ന്യായാധിപന്മാർ വരെയാകാനുള്ള സാധ്യതകൾ. ഏത് മേഖലകളിലാണ് ഇന്ന് സാധ്യതയില്ലാത്തത് നമ്മുടെ കുട്ടികൾക്ക്? Are we using them? ഇതിലാണ് ഇന്ദ്രിയജയം വേണ്ടത്. പലപ്പോഴും ഇന്ദ്രിയജയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കും സന്യാസിയായിട്ട് ഇങ്ങനെ പച്ചക്കറിയും പഴങ്ങളും മാത്രം കഴിച്ച് ഒരു നിർഗുണമായിട്ട് ജീവിക്കും. അതല്ല ഇന്ദ്രിയജയം, ബ്രഹ്മചര്യമാണ്. ഭാരതീയ തത്വചിന്ത പ്രകാരം ബ്രഹ്മചര്യമാണ്. മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, ഞാനൊരു ബ്രഹ്മചാരിയാണ്. ആൾക്കാർ ഇങ്ങനെ ചിരിച്ചു, ആ ബ്രഹ്മചാരിക്ക് ഭാര്യയുണ്ട്, നാല് പിള്ളേരും ഉണ്ട്, ബ്രഹ്മചാരി. മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, you don't know what is brahmacharya means. Brahmacharya means being with God always. ബ്രഹ്മാവിനോടൊപ്പം നിത്യം ചരിക്കുന്നതാണ് ബ്രഹ്മചര്യ. അപ്പോൾ എല്ലാ ഫോക്കസും ഈ ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് പോകും, ഇന്ദ്രിയത്തിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചല്ല. ആത്മീയമായി മനുഷ്യൻ വളരുകയാണ്. ജഡിക മനുഷ്യനും ആത്മീയ മനുഷ്യനും തമ്മിലുള്ള പോരാട്ടത്തിൽ ആത്മീയ മനുഷ്യന്റെ വിജയമാണ് ഇന്ദ്രിയജയം. ഒരു മനുഷ്യൻ സകലതും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? Control the senses. ഏറ്റവും അധികം കൺട്രോൾ വേണ്ടത് ഭക്ഷണത്തിലാണ്. ഞാൻ പലപ്പോഴും പലപ്പോഴും കല്യാണ വിരുന്നിനൊക്കെ പോകുമ്പോൾ നമ്മൾ തന്നെ അങ്ങ് സ്തംഭിച്ചു പോകും. മനുഷ്യൻ ഇത്രയും അങ്ങ് ഭക്ഷണത്തോടുള്ള ആ ഒരു, ഞാൻ ഒന്നും പറയുന്നില്ല കൂടുതൽ വാക്കുകൾ. ആദ്യത്തെ കോഴ്സ് അങ്ങോട്ട് കഴിയുമ്പോൾ ബണ്ണും പിന്നെ ഫിഷ് മോളി ഇതും അല്ലെങ്കിൽ ഡക്ക് സ്റ്റൂ ഒക്കെ കഴിയുമ്പോൾ വേസ്റ്റ് പാത്രം എന്ന് പറയുന്ന ഒരു പാത്രമുണ്ട്. അതിനകത്ത് ഇങ്ങനെ എല്ലുകളുടെ ഒരു കൂമ്പാരമാണ്. മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഭക്ഷണം വരുമ്പോൾ ആ ഞാൻ പലപ്പോഴും ഇങ്ങനെ ഒബ്സർവ് ചെയ്യാറുണ്ട്, ചിലരുടെയൊക്കെ കണ്ണുകളിൽ വരുന്ന ആ ഒരു സ്പാർക്ക് ശരിക്കും ഒരു മൃഗത്തിന് കാട്ടിൽ വരുന്ന ആ ഒരു ഇൻസ്റ്റിങ്റ്റ് ആണ്. ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല. നമുക്കിതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണ്ടേ? ഭക്ഷണം മാത്രമല്ല ദൈവരാജ്യം എന്ന് പറയുന്നത്. പിന്നെ ഇന്നത്തെ കുട്ടികൾ ഗാഡ്ജറ്റ്സ് ഗാഡ്ജറ്റ്സിന്റെ അടിമകളായിരിക്കുകയാണ്. റീൽസ് കണ്ടവര് അവരുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പഞ്ചേന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം, അതിന് സന്തോഷം നൽകുകയാണ്. ആത്മാവിലോട്ടൊന്നും കയറുന്നില്ല. അതുകൊണ്ട് ആ മൊത്തത്തിലൊരു ശൂന്യത. ഇന്ന് തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ മുഖത്തൊരു വിഷാദമാണ് വരുന്നത്. കാരണം ആത്മാവ് വിഷാദിച്ചിരിക്കുകയാണ്. ഇന്ദ്രിയങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യും. നീ കുടിക്കുന്ന ഈ വെള്ളം കുടിച്ചാൽ നിനക്ക് വീണ്ടും വീണ്ടും ദാഹിക്കുന്ന വെള്ളമാണ് നീ കുടിക്കുന്നത്. നോമ്പും പ്രാർത്ഥനയും ഒക്കെ കൊച്ചു കുട്ടികളെ പോലും നോമ്പ് നോക്കേണ്ട ഒരു വലിയ ആത്മീയ ആവശ്യമുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ അതിനെയൊക്കെ വളരെ ലളിതവൽക്കരിച്ച് അങ്ങ് കളയുകയാണ്.
യേശുക്രിസ്തുവാണ് നമ്മുടെ ഏറ്റവും വലിയ മാതൃക എന്ന് പറയുന്നത്. ഇതാ ഒരു പൂർവ്വപിതാവ് ഒരു കോപ്പ പായസത്തിനു വേണ്ടി തൻ്റെ നിയോഗം വേണ്ട എന്ന് വെച്ചപ്പോൾ, ഇതാ സാത്താനാൽ പരീക്ഷിക്കപ്പെടുമ്പോൾ, man does not live on bread alone. മനുഷ്യപുത്രൻ അപ്പം കൊണ്ട് മാത്രമല്ല, മനുഷ്യൻ ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിച്ചുകൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വചനത്താൽ. ആത്മീയ മനുഷ്യന്റെ അത്യുജ്വല വിജയമാണ് യേശുക്രിസ്തുവിന്റെ ജീവിതം. Mission accomplished. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ കുരിശിൽ കടന്ന് എല്ലാം നിവൃത്തിയായി എന്ന് പറയുന്ന ഒരു ആത്മീയ വിജയം. ഈച്ചയെ പോലെ ആവരുത്. വെളിച്ചം കത്തുമ്പോൾ മണ്ണെണ്ണ വിളക്കും ക്യാൻഡിലും ഒക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളവരാണ്. ഈ ഈച്ചകൾ വന്ന് വരും, വെളിച്ചം തേടി വരികയാണ്. വെളിച്ചം തേടി വന്ന് ആ വെളിച്ചത്തെയും കെടുത്തും ഈച്ച ചത്തുപോവുകയും ചെയ്യും. പ്രിയമുള്ളവരെ, വെളിച്ചം അന്വേഷിക്കണം. വെളിച്ചം അന്വേഷിച്ച് വെളിച്ചത്തെയും കെടുത്തി സ്വയം ഇല്ലാതാകുന്ന ഒരു ആവേശമല്ല വേണ്ടത്. നമുക്കിപ്പോൾ പറയുന്നത് let us enjoy life. എല്ലാ പരിപാടിക്കും, ആത്മീയ സംഘടനകളുടെ പരിപാടിക്ക് പോലും fun and enjoyment. No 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 my dear friends, that is not the need of the hour. The need of the spiritual empowerment is celebration of life. ജീവിതം സമൃദ്ധമായി ആഘോഷിക്കേണ്ടത് യേശുക്രിസ്തുവിനെ നോക്കി വേണം. അവന് വിരുന്നുകളുണ്ടായിരുന്നു, അവന് ആഘോഷങ്ങളുണ്ടായിരുന്നു, എന്നാൽ അവന് ധ്യാനമുണ്ടായിരുന്നു, അവന് കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു, അവന് ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നു. ഇന്ദ്രിയങ്ങളുടെ മേലുള്ള അവൻ്റെ ജയം ജീവിതമാകുന്ന ലഹരിയാണ് പ്രിയമുള്ളവരെ നമുക്ക് ഏറ്റവും അധികം ആവശ്യമുള്ളത്. നമുക്ക് ധ്യാനിക്കാം, കണ്ണുകളടയ്ക്കാം. ദൈവമേ, നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. ഇന്ദ്രിയങ്ങളുടെ മേലുള്ള ജയം. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പലപ്പോഴും ചെറിയ ചെറിയ പായസക്കോപ്പുകളുടെ മുമ്പിൽ വീണുപോയിട്ടുണ്ട്. ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഡിസയേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാനായി ഞങ്ങൾ വരുന്നു. ലോകസുഖ സൗകര്യങ്ങളാകുന്ന പ്രതാപങ്ങൾ മോടിയോട് കൂടി എന്നെ മാടി വിളിച്ചാൽ, ഒത്തിരി പ്രാവശ്യം വീണുപോയിട്ടുണ്ട്. വെള്ളത്തിൻ കുമിള പോലെ മിന്നി വിളങ്ങിടുന്ന ജഡിക സുഖങ്ങൾ എന്നെ എതിരേൽക്കുകിൽ, സുന്ദരനാം മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാം ജാരന്മാരെ വാരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വേടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വേടിയുകില്ല ഞാൻ.
സർവലോകവും നേടിയാലും മണ്ണാണ്, നിന്റെ ആത്മാവാണ് മാണിക്യം. നഷ്ടപ്പെടുത്തരുത്. നസറേനായ യേശുവാണ് നമ്മുടെ വഴികാട്ടി. ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകയില്ല ഞാൻ. ആമേൻ.